പ്രിയമുള്ളവരെ, വചനജ്വാല 1327-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 19 ശനിയാഴ്ച. എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ ദുഃഖശനിയായി ആചരിക്കുന്ന ദിവസം. നോമ്പുകാലത്തിന്റെ അവസാന ദിവസമായ ഇന്ന് സായാഹ്നത്തോടെ പെസഹാകാലം ആരംഭിക്കുന്നു. ഇന്ന് രാത്രി മുഴുവനും ജാഗരണ ശുശ്രൂഷകൾ നടത്തി ഉയിർപ്പിന് നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പ്രവചന വായന, പുതിയ തീയുടെ വെഞ്ചിരിപ്പ്, പെസഹാത്തിരി കത്തിക്കൽ, വെള്ളം വെഞ്ചിരിപ്പ് എന്നിവയാണ് പ്രധാനം. നമുക്കും ഓരോ തിരുക്കർമ്മങ്ങളിലും പങ്കുചേർന്ന് ഉയർപ്പ് തിരുനാളിന് ഒരുങ്ങാം. ഉയർത്തെഴുന്നള്ളിയ ഈശോയെ സ്വാഗതം ചെയ്യാൻ നമ്മളെ ഒന്നുകൂടി പവിത്രീകരിക്കാം. ദിവ്യ ജനനിയോട് ചേർന്ന് നമുക്കും കാത്തിരിക്കാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 89-ാം സങ്കീർത്തനം 41 മുതൽ 52 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് വായിക്കുക. വഴിപോക്കർ അങ്ങനെ കൊള്ളയടിക്കുന്നു, അവൻ അയൽക്കാർക്ക് പരിഹാസപാത്രമായി. അങ്ങ് അവന്റെ വൈരികളിലൂടെ വലത് കൈ ഉയർത്തി അവന്റെ സകല ശത്രുക്കളെയും സന്തോഷിപ്പിച്ചു. അവന്റെ വാളിന്റെ വായ്ത്തല മടക്കി യുദ്ധത്തിൽ ചെറുത്തു നിൽക്കാൻ അവനെ കഴിവില്ലാതാക്കി. അവിടുന്ന് അവന്റെ കയ്യിൽ നിന്ന് ചെങ്കോൽ എടുത്തു മാറ്റി അവന്റെ സിംഹാസനത്തെ മണ്ണിൽ മറിച്ചിട്ടു. അവനെ യൗവനത്തിന്റെ നാളുകൾ അവിടുന്ന് വെട്ടിച്ചുരുക്കി. അവിടുന്ന് അവനെ അപമാനം കൊണ്ട് പൊതിഞ്ഞു. കർത്താവേ, ഇത് എത്ര നാളത്തേക്ക്? അങ്ങ് എന്നേക്കും മറഞ്ഞിരിക്കുമോ? അങ്ങയുടെ ക്രോധം എത്ര കാലം അഗ്നി പോലെ ജ്വലിക്കും? കർത്താവേ, എത്ര ഹ്രസ്വമാണ് ആയുസ്സെന്നും എത്ര വ്യർത്ഥമാണ് അങ്ങ് സൃഷ്ടിച്ച മർത്യജീവിതത്തിന് എന്നും അങ്ങ് ഓർക്കണമേ. മരണം കാണാതെ ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനുണ്ടോ? പിടിയിൽ നിന്ന് വിടുവിക്കാൻ ആർക്ക് കഴിയും?
കർത്താവേ, അങ്ങയുടെ പൂർവ്വസ്നേഹം എവിടെ? വിശ്വസ്തനായ അങ്ങ് ദാവീദിനോട് ചെയ്ത ശപഥം എവിടെ? കർത്താവേ, അങ്ങയുടെ ദാസൻ എത്ര നിന്ദിക്കപ്പെടുന്നുവെന്ന് ഓർക്കണമേ. ജനതകളുടെ പരിഹാസശരം ഞാൻ നെഞ്ചിൽ ഏൽക്കുന്നു. കർത്താവേ, അങ്ങയുടെ ശത്രുക്കൾ അവനെ നിന്ദിക്കുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ പിൻഗാമികളെ അവർ പരിഹസിക്കുന്നു. കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ, ആമേൻ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ലയോ ഒൻപതാമൻ മാർപ്പാപ്പയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇപ്പോൾ ഫ്രാൻസിന്റെ ഭാഗമായ ആൽസസ് എന്ന രാജ്യത്ത് കോൺറോഡ് ചക്രവർത്തിയോട് ബന്ധപ്പെട്ട ഒരു കുടുംബത്തിൽ 1002 ലയോ ഭൂജാതനായി. സ്നാനസ്നാന നാമം ബ്രൂണോ എന്നായിരുന്നു. ടൂളിലെ ബിഷപ്പ് ബെർത്തോൾഡാണ് കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകിയത്. വിദ്യാഭ്യാസ ശേഷം കത്തീഡ്രൽ ദേവാലയത്തിൽ കാനനായി. അക്കാലത്ത് പ്രാർത്ഥനയും ജ്ഞാനവായനയും പഠനവുമായിരുന്നു യുവാവിന്റെ തൊഴിൽ. ഉല്ലാസ സമയത്ത് ആശുപത്രി സന്ദർശിക്കുകയോ സാധുക്കളെ പഠിപ്പിക്കുകയോ ചെയ്തുകൊണ്ടിരുന്നു. 1026 24-ാം വയസ്സിൽ ടൂളിലെ ബിഷപ്പായി നിയമിതനായെന്ന് പറയുമ്പോൾ ബ്രൂണോയുടെ വിദ്യാഭ്യാസവും സുകൃതവും എത്ര ശ്രേഷ്ഠമായിരുന്നിരിക്കണം. വൈദികരുടെയും സന്യാസികളുടെയും ജീവിത പരിഷ്കരണമായിരുന്നു യുവാവായ ബിഷപ്പിന്റെ പ്രഥമ ലക്ഷ്യം. കാനോന നമസ്കാരവും ദേവാലയ ഗാനങ്ങളും ഉചിതമായി ചൊല്ലുന്നതിന് അദ്ദേഹം അത്യന്തം നിഷ്കർഷിച്ചു. എളിമയുടെ പരിശീലനത്തിനായി ദിവസം തോറും ഏതാനും ദരിദ്രരുടെ പാദങ്ങൾ ബിഷപ്പ് ബ്രൂണോ കഴുകുമായിരുന്നു. അനസ്യൂത പ്രായശ്ചിത്തമായിരുന്നു ജീവിതം. ക്ഷമയും ശാന്തതയുമാകുന്ന കരങ്ങൾ കൊണ്ടാണ് വൈരാഗ്യത്തിന്റെയും അസൂയയെയും അദ്ദേഹം വിജയിച്ചിരുന്നത്. വേംസിൽ നടത്തിയ പ്രതിനിധി സമ്മേളനത്തിൽ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് ബിഷപ്പ് ബ്രൂണോയുടെ നാമം നിർദ്ദേശിച്ചപ്പോൾ ആ ഭാരത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കേണപേക്ഷിച്ചു.
3 ദിവസത്തെ പ്രാർത്ഥനാപരമായ ചിന്തയ്ക്ക് ശേഷമാണ് തിരഞ്ഞെടുപ്പിനെ സമ്മതം കൊടുത്തത്. 1049 ഫെബ്രുവരി 12-ാം തീയതി 47-ാമത്തെ വയസ്സിൽ സാർവത്രികമായ അംഗീകാരത്തോടെ ബിഷപ്പ് ബ്രൂണോ പാപ്പാസ്ഥാനം ഏറ്റെടുത്തു. 5 കൊല്ലത്തെ ഭരണത്തിനിടയ്ക്ക് അഴിമതികൾ തിരുത്താൻ അദ്ദേഹം അങ്ങേയറ്റം പണിപ്പെട്ടു. വസ്തുഭേദനത്തിനെതിരായി ബെറങ്കേരിയൂസ് ഉന്നയിച്ച പാഷണ്ഡതയെ അദ്ദേഹം ശപിച്ചു. വെർസലിയിൽ സമ്മേളിച്ച പ്രാദേശിക സൂനഹദോസ് ആ ശാപം അംഗീകരിക്കുകയും ചെയ്തു. കോൺസ്റ്റാന്റിനേപ്പാളിലെ പാത്രിയാർക്കീസ് മൈക്കിൾ സൊളാരിയൂസ് പൗരസ്ത്യ ശീശ്മ പൂർത്തിയാക്കി. ലെയോ പാപ്പായുടെ ഹൃദയഭേദത്തെ ഭേദിച്ച സംഭവമാണിത്. നോർമൻകാർ പേപ്പൽ രാജ്യങ്ങൾ ആക്രമിക്കുകയും മാർപ്പാപ്പയെ തടവിലാക്കുകയും ചെയ്തു. പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജയിൽവാസം കഴിച്ചു. നിലത്താണ് മാർപ്പാപ്പ കിടന്നിരുന്നത്. ഒരു പാറക്കല്ലായിരുന്നു തലയണ. രോമച്ചട്ട ധരിച്ചിരുന്നു. ഒരു കൊല്ലത്തോളം ജയിലിൽ കിടന്നു. അങ്ങനെ മാർപ്പാപ്പ രോഗിയായി. നോർമൻകാർ അദ്ദേഹത്തെ ബഹുമാനപൂർവം റോമായിലെത്തിച്ചു. 1054 ഏപ്രിൽ 19-ാം തീയതി ലെയോ മാർപ്പാപ്പ ദിവംഗതനായി. പ്രിയമുള്ളവരെ, 9-ാം ലെയോ മാർപ്പാപ്പയുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ദുഃഖശനിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.